ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ പലഹാരമാണ്. അതിനാദ്യം ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്തിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്ത് വേണ്ട ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം നമുക്ക് അതിന്റെ നടുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ചോക്ലേറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ബ്രെഡിന്റെ ഷീറ്റ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാനിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ചൂടാക്കിയെടുക്കാം. ഇനി സ്വല്പം ചോക്ലേറ്റ് നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. റെഡിയാക്കി വെച്ചേക്കുന്ന ചോക്ലേറ്റ് ഇതിന്റെ പുറമെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു പലഹാരമാണ്. ഇത് കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പം 4 മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഒരു സ്നാക്സാണ്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.